ഹലോ ഫ്രണ്ട്സ്, ഇതാ കണ്ടോ, ഇന്ന് നമ്മളൊരു മുളക് വറുത്ത പുളിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. രാത്രി നോക്കുമ്പോൾ ചോറിന് കറിയൊന്നുമില്ല. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ്. കുറച്ചുള്ളി, അതിലേക്കൊരു മൂന്നാല് പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ്, പിന്നെ ഇത്തിരി കറിവേപ്പില, ഇതേ പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഒന്ന് പിഴിഞ്ഞതിൻ്റെ വെള്ളം എടുക്കണം, പുളിയുടെ വെള്ളം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ ഇതേ വരണം.
കുപ്പ നോക്കണം ചേരന്റെ കുഞ്ഞിന് ഇവിടെ കുറച്ച് ഉപ്പ്.
ഇവിടെ ചേരെ അതിലോ ഇച്ചിരി പേടി വേണം.
കൂടി.
ഇപ്പോൾ ചോറിന് കഴിഞ്ഞപ്പോൾ പോണ്ടി വരും പുറത്ത്. ഉള്ളി കുറച്ച് കൂടുതലായിട്ട് ഇരുന്നോട്ടെ കേട്ടോ ഫ്രണ്ട്സ്. ഉള്ളി നമ്മുടെ ചെറിയ ഉള്ളിയാണ്. അപ്പോൾ അത് നമ്മൾ കൂടുതലിട്ടാൽ അതൊരു രസമാണ് ചോറിനുമ്പോൾ.
കാണിക്കട്ടെ നിങ്ങളെ.
വല്യമ്മേനെ അല്ലേ. ഓക്കെ, അപ്പോൾ അതെ ഉള്ളി ഇതുണ്ടോ ഇത്ര അരിഞ്ഞു വെച്ചു. വേറെ ഒന്നും നമ്മളിതിൽ ചേർക്കണില്ല കേട്ടോ. ഈ പച്ചമുളക്, കറിവേപ്പില, ഉള്ളി, കടുക് വറുത്തിട്ട്.
ചോറുണ്ടു നല്ല കുട്ടിയായി.
ഓക്കെ, ഇനി നമുക്ക് എന്താ വേണ്ട വെച്ചാൽ പുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ സത്തെടുക്കണം. നമുക്ക് എത്ര വേണോ കറി എത്ര വേണോ വെച്ചാൽ അത്രയും എടുക്കാം കേട്ടോ പുളി. നമുക്കിപ്പം അധികം വേണ്ട, കുറച്ച് മതി.
പപ്പടം കാച്ചാനാ.
പപ്പടം അതിൽ വറുത്തിടും. പുളി മുളക് മുളക് വറുത്ത് പുളിയല്ലേ. നീ കഴിച്ചിട്ടില്ലല്ലോ ഇതുവരെ?
മുളക് വറുത്ത പുളി
ആദ്യമായിട്ടല്ലേ? വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കിയതാണ് ഞാൻ. ഒരുപാട് അമ്മ ഉണ്ടാക്കിയത് ഭയങ്കര ടേസ്റ്റ് അമ്മ ഉണ്ടാക്കിയാൽ. അമ്മ ഉണ്ടാക്കി ശരിക്കും പാവം. അന്ന് കൂർക്ക മെഴുക്ക് പുരട്ടി, മുളക് വറുത്ത പുളി, പപ്പടവും ആയിരുന്നു ചോറിന് രാത്രിയിൽ.
എന്ന്
കുറേ വർഷങ്ങൾക്ക് മുന്നേ അച്ചച്ചനും അച്ചമ്മയും ഞാനും മേമയും ഞാനന്ന് മില്ലിൽ പോണ കാലം. പൊടിപ്പിക്കുന്ന മില്ലിൽ പോയിരുന്നില്ലേ?
നല്ല മണം. എനിക്ക് വിശക്കുണ്ട്, വേണ്ടാക്കി.
ഭയങ്കര ടേസ്റ്റാ അത്. എന്ത് രസം അറിയാം.
അതാ തേങ്ങ തിന്നണു.
ആരെ?
തേങ്ങ
ആ മുത്തേമേ
ഇതായിക്കില്ലാതെ വറുത്ത പുളിക്ക തേങ്ങ.
അല്ലേ, അത് വെള്ളപ്പത്തിന് നാളെ
നാഗവല്ലി.
നാഗവല്ലി. ഓക്കെ, നമുക്കിനി സ്റ്റൗവ് കത്തിക്കാം കേട്ടോ.
പിന്നെ ഇതാ കുറച്ച് പപ്പടമുണ്ട് ഫ്രണ്ട്സ്. അതെന്തിനാ വെച്ചാലേ ഈ കവർ ആ വേസ്റ്റിൽ ചാക്കിലിട്ടോളൂ. കണ്ടോ, ഇത്തിരി പപ്പടമേ ഉള്ളൂ. ഇതുകൊണ്ടൊരു പണിയുണ്ട് കേട്ടോ. നമുക്ക് പപ്പടം വറുത്തിട്ട് ആ ചീനച്ചട്ടിയിൽ തന്നെ ഈ മുളക് വറുത്ത പുളി ഉണ്ടാക്കാം. എണ്ണ എന്നാ എണ്ണ പിന്നെ
എന്നിട്ട് ഒരു പപ്പടം അങ്ങനെ ഇടേക്ക് കൂട്ടാനിക്ക്.
അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ കാണിച്ചു തരാം. Wait wait and see.
Okay okay okay.
വല്യമ്മയ്ക്ക് അറിയോ ഇത്? അറിയോ? ഇല്ല, സുനീലമ്മയ്ക്ക് അറിയില്ല.
ഞാൻ വല്യമ്മേനെ കാണിച്ചു.
എന്താ പൊന്ന്? എന്തേ എന്താണ്?
എന്താ വല്യമ്മയ്ക്ക്
പുറത്ത് പോകണം.
വെള്ളം വറ്റുകയാണ് ഗുയ്സ്.
ഈ പപ്പടം ഇതേ ഇതാ ഇത്രയും പപ്പടം എടുത്തിട്ടേ അത്രയേ ഉള്ളൂ കേട്ടോ.
മുറുക്കി
അതിങ്ങനെ നടുമുറിക്കാം കണ്ടോ, നാല് കഷ്ണം.
നാല് കണ്ടാക്ക്
ഇനി ഇത് ഇനി ചെറുതാക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഇങ്ങനെ കീറി വയ്ക്കും പോലെ എത്ര കഷ്ടപ്പെട്ടാവും ഇത് പരത്തുണ്ടാവുക.
ഉണ്ടാക്കിയിട്ടുണ്ടാവുക.
കുറച്ച് എണ്ണ ഇന്ന് കുറച്ച് എണ്ണ വേണ്ട ശരിക്കും. ബാക്കി എണ്ണ നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് വെച്ച് വയ്ക്കാം.
ചൂടായി.
ചോ ആയിട്ടില്ല കുട്ടി, ആവട്ടെ. പൊന്നു നീ എന്താ ഇവിടെ ഒക്കെ സെറ്റാക്കി എടുത്ത് വയ്ക്കാം. വാതിലടച്ചിട്ടില്ല മറത്തെ.
ആ ചില്ലോ കുഞ്ചാവൻ അടിച്ച്
ഞാനടച്ച് വയസ്സായിടോ, ഓർമ്മയൊന്നുമില്ല. നമ്മളെ വിശ്വസിക്കാൻ പറ്റില്ല. എന്ന് നായ്ക്കളെ പിന്നാലെ കൂടെ ഓട്ടിട്ടേ പകല് മണി ഉണ്ടായിരുന്നു. മണി മണി ഞങ്ങൾ ഉണ്ണണ സമയം രണ്ടാളും കൂടെ മണി ഉണ്ണിക്കുട്ടനും കൂടെ പിന്നാലെ ഓടി. എന്നിട്ട് അമ്മുവിൻ്റെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് കയറി. പട്ടി ജീവനും കൊണ്ട് ഓടിയാണോ അത് പേടിച്ചിട്ടാവും ഇതെന്തായി വരുന്നത്. ഓടിയിട്ട്
ചിഞ്ചിന്നെ തെറ്റിയായിരുന്നു.
കാരണം പട്ടിയുടെ ശബ്ദവും കയ്യും കാലണൊക്കെ എത്ര ഇതിങ്ങനെ ഓടണ ഉരുണ്ട് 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 ഓടുന്ന പോലെ അല്ലേ. നമുക്ക് ഈ പപ്പടം കുറച്ച് കുറച്ചിട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഞാൻ ഈ വലിയ വലിയ പീസുകൾ തന്നെ ആക്കിയത് എന്താ വെച്ചാൽ അതിങ്ങനെ കടിക്കാൻ നല്ല രസമല്ലേ. കടിക്കുന്നില്ല, വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് ഇതായി പോകും.
എന്നിട്ട് എന്താ പുളി വെള്ളത്തിക്കിടേ?
നല്ല ടേസ്റ്റ് ഔട്ടി. ഇത് നിങ്ങൾ കഴിക്കാഞ്ഞിട്ടാണ്. ഇതൊക്കെ എളുപ്പപ്പണിയാണ്. ഇപ്പോൾ കറിയില്ലാച്ചാ കുറച്ച് പുളി എടുത്ത് വെള്ളത്തിലിട്ട് അതാ മുളക് വറുത്ത പുളി എന്ന് പറഞ്ഞ പണ്ട് ഇത് പണ്ട് അച്ചമ്മ അങ്ങനെ ചെയ്യാ മുളക് വറുത്ത പുളി ഉണക്കമീൻ വറുത്തത് ഓ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം ഇതൊന്നും മറക്കാൻ പറ്റില്ല. ശരിക്കും നാടൻ കറികളാണ് അതൊക്കെ. മുളക് വറുത്ത പുളി അതെടുത്ത് തരും.
എന്താണ്? ആ പറ്റില്ല, പൂവേ കിട്ടില്ലതേ, മിസ്സാവും.
ഞാൻ പിന്നെ വരാടാ.
ഇത് അധികം ഇല്ല.
എന്താണ്
നിക്ക അവിടെ നിക്ക, വെയിറ്റ്. എന്താ അത്?
ആ കുട്ടികളെ മാസിന് കുട്ടികൾ.
കുട്ടികളോ? ഏത് കുട്ടികൾ? ബാക്കി ഞങ്ങൾ ചോറിന് കൊടുക്കാം നമുക്ക്. ഇത് ഈ ആ കുട്ടിയുടെ പപ്പടം നല്ല ടേസ്റ്റുള്ള പപ്പടം കേട്ടോ. ഇവിടെ ഒരു പെൺകുട്ടി വരും പപ്പടം കൊണ്ടേ, നല്ല രസമുള്ള പപ്പടം. അറിയില്ല അത് നമ്മൾ എത്ര പിന്നെ പുട്ടിനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ചോറിനുണ്ടാവില്ല, ഒക്കെ എല്ലാവരും അപ്പം തന്നെ തീർക്കും.
അത്? വറുത്ത പുളിക്കില്ലതാ.
വല്യമ്മയ്ക്കും കൊടുക്കടാ അതിനെടുത്തിട്ട്. ഞാൻ പറഞ്ഞില്ലേ അതാരാ
എന്താ അനക്ക് അമ്മേനെ കണ്ടാ അറിയില്ല?
വല്യമ്മയ്ക്ക് കൊടുത്തോ? അപ്പോൾ ഇതാ നമ്മളുടെ ഇതിലേക്ക് എണ്ണ പപ്പടം കാച്ചി എണ്ണ തന്നെ കേട്ടോ, നമ്മൾ വേറെ എണ്ണ എടുത്തിട്ടില്ല.
ഇതെന്തിനാ?
ഈസ്റ്റ് ചൂടാ.
കുറച്ച് കടുക് കിട്ടണം.
എന്താ വെള്ളം? എന്താണ്?
ബാക്കി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളക്
ഉപ്പിടാണ്. ഉപ്പ് ഉപ്പിടില്ല.
ഈസ്റ്റിനല്ലേ ഇളം ചൂട് മതി ചിനമ.
അല്ലേ?
നിർത്താം.
ആ
എന്നാ എന്നാ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. എന്താ ചെയ്യാ
പിന്നെ മതി. പപ്പടം തിന്നാൻ വയ്യേ?
വയ്യേ
ഒരു പപ്പടം തിന്നാൻ വയ്യേ?
കുഞ്ഞി കഞ്ഞി കഞ്ഞി കുടിക്കാൻ എന്താ കുറച്ച് വെള്ളത്തോട് കൂടി ഇത്തിരി കഞ്ഞി കുടിച്ചോ കുഞ്ഞിയെ.
മിക്സിയിലരച്ചാ.
മിക്സിയിൽ അരച്ചിടണ്ട,
കഞ്ഞിക്കാ വറുത്ത പുളി ഉണ്ടാക്കണത്?
ചോറുണ്ടേ, ഇനി വേണമെങ്കിൽ ചോറാക്കാം. ആ ഉപ്പിട്ടാ കൂട്ടാ.
എടാ അവിടെ.
വറുത്ത പുളിക്കണ്ട് തുമ്മിയാലോ ജാസ്മിൻ കാട്ട.
അത് ആ പച്ചമുളകിന്റെ എരിവേ.
ഒരു കപ്പിൽ പാല്, മറ്റൊന്നിൽ ചേർക്കൂ, അല്പം ചേർക്കൂ, പിന്നെ വാർത്താജ്, അത് എൻ്റെ അഭിമാനമാണ്.
അതേത്? അത് ചായന്റെ പരസ്യാണ്. വല്യമ്മ നീച്ച് പോയോ?
കുറച്ച് വല്യമ്മയ്ക്ക് തുമ്മാൻ പറ്റുന്നുണ്ടാവില്ല, പാവം തൊണ്ട വേനിച്ചിട്ടോ.
ഇനിയെന്താ? കഴിഞ്ഞില്ലേ?
ഇനി ഇത് ഇതിലേക്ക് നമ്മൾ ഇത് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി വാട്ടാം കുറച്ച്.
പുളി വാട്ടർ. വൗ, മീൻ വറുത്തിട്ടില്ലേ? എനിക്ക് വിശക്കുന്നുണ്ട്.
മഞ്ഞപ്പൊടി ഇടണോ?
ഏയ് മഞ്ഞപ്പൊടിയൊന്നും വേണ്ടടോ.
വെറും ഇങ്ങനെ.
ചിഞ്ചേച്ചി തിന്നൂലല്ലോ മുളക്.
അപ്പോൾ ഇതേ കണ്ടോ നമ്മളുടെ പുളി വള മിളക് വറുത്ത പുളി.
ഇനി പപ്പടോ?
അടിപൊളി. കുറച്ചും കൂടെ ഉപ്പിട്ടാൽ മതി.
പപ്പടോ?
പപ്പടം ചോറിനായതുകൊണ്ട് ശകലം ഉപ്പ് കൂടുതലിടണം, അല്ലെങ്കിൽ ആ പുളി ഇങ്ങനെ മുന്നിൽ നിൽക്കും, പുളി ടേസ്റ്റേ. അപ്പോൾ കുറച്ച് ഒന്നുമില്ല, എളുപ്പ പണിയാണ്. അടിപൊളി.
ഇനി പപ്പടോ?
ഇതിൽ മുളക്, ഉണക്കമുളക് ചേർക്കുന്നവർക്ക് ഉണക്കമുളക് ചേർക്കാം, ഇടിച്ചിട്ട് ഉണക്കമുളക് ചേർക്കാം, മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇടാം. ഞാനൊന്നും ഇടില്ല, നമുക്കിത് മതിയല്ലോ.
പപ്പടം.
പപ്പടം പപ്പടം വെയിറ്റ് ചെയ്യൂ, ഒന്ന് തിളക്കട്ടെ.
തിളക്കാത്തെ.
എനിക്ക് ജൽദി കഴിക്കും.
ഈ പുഴമീൻ പൊരിച്ചത്.
ഏ
എനിക്ക് പുഴമീൻ പൊരിച്ച.
അതെ,
പുഴമീൻ പൊരിക്കാനുള്ള ചട്ടി
ഇതാ എണ്ണ. ഇതിൽ ഇത്തിരി എണ്ണ ഉണ്ട് കേട്ടോ.
ആ, അത് പൊരിച്ച.
എന്നാ ശരി, ചൂടുണ്ടേ ഗ്ലാസ്.
ഒഴിക്കട്ടെ. ഞാനാണ് ഉന്നയിക്കുന്നത്.
കുറച്ചു നേരം അങ്ങനെ പിടിക്കും, നല്ല അതിലുള്ള എണ്ണ അങ്ങോട്ട് ഫുൾ പോരും.
ഒഴിക്കണ്ടായിരുന്നു.
തിളയ്ക്കൂ കുട്ടി, വേഗം തിളയ്ക്കൂ. ഇത് കണ്ടോ, നല്ല അടിപൊളി പുഴമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ അനിയൻ കൊണ്ടുവന്നതാണേ, അങ്ങനെ പുഴയിൽ നിന്ന് പിടിച്ചതാ.
സിലോപ്പി സിലോപ്പി
കണ്ടോ, ഇത് സിലോപ്പി അല്ലേ? സിലോപ്പി ഉണ്ട്.
സിലോപ്പിയല്ല, കരിമീനാണ്.
സിലോപ്പി സിലോപ്പി അത് സിലോപ്പി
ഇതൊരു സിലോപ്പി ഒന്നുണ്ട് അല്ലേ? സിലോപ്പി ഉണ്ട്,
സിലോപ്പി ഒന്നല്ല,
അയ്യ, അപ്പൊ കരിമീൻ ഏതാ?
കരിമീൻ്റെ ഉണ്ടടി വലുത്. ഇതേണ്ട കരിമീൻ്റെ തല ഇതുണ്ടോ?
അത് അടിയത്തെ അടിയിൽ അടിയിൽ അത്.
ഇതാണ് കരിമീൻ.
എനിക്ക് തല, കരിമീൻ്റെ തല മതി.
ഇതുണ്ടോ
തമ്മ
കരിമീൻ?
തിന്നൊന്നുമില്ല എന്നാലും.
ഇതാ കണ്ടോ, ഭയങ്കര മുള്ളാട്ടോ കരിമീൻ കഴിക്കുമ്പോൾ നോക്കണം. ഇത് ഇതിനെന്താ മഞ്ഞിലോ? അല്ല,
ആരല്ലേ?
ചൂടായി.
ആരല്ലേ, ആരല്ലേ അല്ലേ? കണ്ടോ, ആരല്ലേ ഒക്കെ ഉണ്ട്.
ആദ്യം ഇത് പൊരിക്ക്,
ഏത്
ഇനി ഉണ്ടാവുമല്ലോ, ഇനി
വലിയ കരിമീൻ്റെ തല.
കരിമീൻ?
ഉണ്ടാവുമല്ലോ.
കരിമീൻ്റെ തല മാറിക്കോളൂ, മുഖത്തേക്ക് തെറിക്കണ്ട.
ഒരായന്റെ പീസ്.
ആ വലിയ കരിമീൻ്റെ തലക്കാട്ടോ.
ഇല്ലേ,
അതുകൊണ്ട് മുരിക്കണം നല്ലോണം.
അതെന്താ സിലോപ്പിന്റെ?
എലീസ് നല്ല ഭംഗിയായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ടല്ലേ?
ആ, നിങ്ങൾ വാങ്ങൂലേ?
ആ, അതുപോലെ വൃത്തിയാക്കിയിട്ടുണ്ട്.
വൃത്തിയാക്കണമെന്ന് പറഞ്ഞിട്ട്.
കുറച്ച് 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 വറക്കാം അല്ലേ?
അതാ സിലോപ്പി കരിമീൻ അല്ല, കരിമീൻ.
ഇതാ ആ ഇട്ടുന്നത് രണ്ടും കരിമീൻ്റെ.
എന്നാലുള്ളൂ മുരിഞ്ഞ മുരിഞ്ഞാലേ രസമുണ്ടാവുള്ളൂ.
ആ എന്നൊക്കെ നല്ല ഭാഗം മതിയമ്മ. നല്ലോണം മുരിക്കണം കേട്ടോ. ഇത് തളച്ചിട്ടോ വറുത്ത പുളി. ഇമിലി വറുത്ത ഇമിലി പപ്പട
നല്ലോണം തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓഫാക്കും.
നല്ല തളച്ചു.
ഓക്കെ, നമ്മുടെ പച്ചമുളകൊക്കെ ഉണ്ട്, വെന്തില്ലേ? ഇനി നമ്മളിത് ഓഫാക്കണം. ഓക്കെ, ഇത് ഓഫാക്കിയിട്ട് നമ്മുടെ പപ്പടം,
എല്ലാവർക്കും ഇപ്പൊ എന്താ അത്ര പപ്പടത്തിന്റെ ഇതിലേ പപ്പടം ഇടുന്നുണ്ടെങ്കിൽ എനിക്ക്
കുറച്ച് പപ്പടം ഇതിലിട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ചുകൂടി ഇട്ടോളേ, അല്ലേ തികയൂല.
മതി, അത് മതി പോരെ.
എനിക്ക്
നക്കും.
അപ്പോൾ നമ്മളുടെ മിളക് വറുത്ത പുളി
റെഡി.
പച്ചമുളകിൻ്റെ എരിവൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കി കേട്ടോ, കാരണം ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കി നോക്കൂ, ടേസ്റ്റ് നോക്കൂ. ഇനി നിങ്ങൾക്ക് അഡീഷണലായിട്ട് മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒക്കെ ചേർക്കണമെങ്കിൽ ശക്കലം ചേർക്കാം. അപ്പോൾ അതിൻ്റെ ഈ വ്യത്യാസം വരും, കളർ വ്യത്യാസം വരും. ഞാനത് പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, കാരണം അമ്മ അങ്ങനെയാണ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാറ്. അത് നല്ല രുചിയാണ്, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇതിങ്ങനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ശക്കലം മഞ്ഞൾപ്പൊടി, ഒരു തുള്ളി മുളക് പൊടിയൊക്കെ ചേർക്കാം. അപ്പോൾ പച്ചമുളകിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് കുറച്ചാൽ മതി. Okay, thank you.